വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ബിന്ദു സിദ്ധാർത്ഥൻ, ശ്രീമതി അജീന ജബ്ബാർ, ഒ ഷംസു മാഷ് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. അദ്ദേഹം ഈ ഇപ്പോൾ വേദിയിലുണ്ട്.
ഉപരിയായിക്കൊണ്ട് ഇവിടെ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ സൂചിപ്പിച്ച പോലെ ഡയാലിസിസ് യൂണിറ്റുകളുള്ള ഒരു സ്ഥലവും ചിലപ്പോൾ കാണില്ല. അത്രയധികം യൂണിറ്റ് ഇവിടെ മൂന്ന് പ്രധാനപ്പെട്ട സെൻ്ററുകൾ, സ്വകാര്യ ആശുപത്രിയിലുള്ള സൗകര്യം, എന്നിട്ട് പോലും ഇവിടുത്തെ രോഗികൾക്ക് കൃത്യമായ സമയം കിട്ടാതെ വിഷമിക്കുന്നൊരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇവിടെ ഒരുപാട് മെഷീൻസ് ഇപ്പോൾ പുതിയ മെഷീനറി വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു മെഷീൻ അടുത്തുകൂടി വീണ്ടും വരും.
സഹോദരി, തീരദേശ പ്രദേശമായിട്ടുള്ള പൊന്നാനിയിൽ ഇപ്പോഴുള്ള ഡയാലിസിസ് സെൻ്ററിൽ ഏകദേശം 78 ആളുകളാണ് ഡയാലിസിസ് ചെയ്യുന്നത്. 138 ആളുകൾ നമ്മുടെ ലിസ്റ്റിൽ ഇനിയും ഡയാലിസിന് വേണ്ടി കാത്തു നിൽക്കുക. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡയാലിസിന് 1500 രൂപയോളം ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെലവഴിക്കണം. ദൂരപ്രദേശങ്ങളിൽ അവർ പോവുകയാണെങ്കിൽ ആ വണ്ടിയുടെ ചെലവെല്ലാം വരുമ്പോൾ അവരെ സമയം താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഡയാലിസിസ് കെട്ടിടം നമുക്ക് ഇവിടെ വരുമ്പോൾ ഇതിൽ നിലവിൽ നമ്മുടെ ക്യൂവിലുള്ള മുഴുവൻ ആളുകൾക്കും നമുക്കിവിടെ ഡയാലിസിസ് ചെയ്യാൻ കഴിയും. ഏകദേശം 50ഓളം മെഷീനുകൾ ഇടാൻ പറ്റുന്ന രീതിയിലാണ് പുതിയ കെട്ടിടം വിഭാവനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അതിനനുബന്ധിച്ച പ്ലാന്റുകൾ, AC സൗകര്യങ്ങളെല്ലാം ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഡയാലിസിസ് സെൻറ്റർ ന്യൂനപക്ഷ വകുപ്പ് ഇവിടെ ഒരുക്കുകയാണ്. ഇപ്പോൾ താനൂരിൽ നമ്മൾ സെൻറ്റർ പണിയുന്നുണ്ട്. അത് 15 മെഷീനുകൾ ഇടാൻ പറ്റുന്നത്, എങ്കിലും അവിടെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇത് നമ്മുടെ താലൂക്ക് ആശുപത്രി ഇപ്പോൾ ജില്ലാ ആശുപത്രിയാണ്. അവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും ജനങ്ങൾ ധാരാളം ആകർഷിക്കുന്നതാണ്. ഇപ്പോൾ തൃത്താല മുതലുള്ള ആ ഭാഗങ്ങളിൽ നിന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കേൾക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കെട്ടിട നിർമ്മാണം.
മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 23 പ്രോജക്റ്റുകളിലായി 66 കോടിയുടെ
അങ്ങനെ ചില ചെറിയ ചെറിയ സെന്ററുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ പൊന്നാനി താലൂക്കിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ പൊന്നാനി മുനിസിപ്പൽ ഡയാലിസിസ് സെന്ററാണ്.
മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുരം, അതുപോലെ
നന്ദേട്ടനില്ല.
വടകര ആശുപത്രി നമ്മൾ 84 കോടി കൊടുത്തിട്ട് ഇതേപോലെ അവർ ഈ പദ്ധതി വയനാട്ടിൽ ഏറ്റവും നല്ല രീതിയിൽ നടപ്പിലാക്കി. അതറിഞ്ഞപ്പോഴാണ് നമ്മൾ അവരെ ഇതിൻ്റെ ചാർജ് നിങ്ങളൊന്ന് കരാറുകാരനെ വിളിപ്പിക്കുന്നുണ്ട്, വിളിപ്പിച്ചിട്ട് ഒരു.